തെരുവ് നായ്ക്കൾ മനുഷ്യജീവൻ എടുക്കുമ്പോഴും ആനിമൽ ബെർത്ത് കൺട്രോൾ സെന്റർ ഇല്ലാതെ സംസ്ഥാനത്തെ ജില്ലകൾ. പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ എ ബി സി കേന്ദ്രങ്ങളില്ലെന്ന് വിവരാവകാശ രേഖ. ഒന്നോ അതിലധികമോ സെന്ററുകൾ ഉള്ളിടങ്ങളിൽ പ്രവർത്തനം പേരിന് മാത്രം. ജനം ബ്രേക്കിംഗ്.
തെരുവ് നായ്ക്കളുടെ ആക്രമണം മൂലം മനുഷ്യജീവനുകൾ നഷ്ടമാകുന്നവരുടെ എണ്ണം നാൾക്ക് നാൾ വർദ്ധിക്കുമ്പോഴാണ് നാല് ജില്ലകളിൽ പേരിനു പോലും ആനിമൽ ബർത്ത് കൺട്രോൾ സെന്റർ ഇല്ലാത്തത്. ഒന്നോ അതിലധികമോ എ ബി സികളുള്ള ജില്ലകളിൽ പ്രവർത്തനം പേരിനു മാത്രം. പ്രവൃത്തി പരിചയമുള്ള ഡോഗ് ക്യാച്ചേഴ്സിന്റെ കുറവ്, കരാർ ജീവനക്കാർക്ക് വേതനം കൃത്യമായി നൽകാനാകാത്തത്, അഭയകേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നത് സംബന്ധിച്ച് തദ്ദേശവാസികളുടെ എതിർപ്പ് തുടങ്ങിയ ഘടകങ്ങൾ ഈ പ്രവർത്തനങ്ങൾക്ക് വെല്ലുവിളിയാണെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ന്യായീകരണമുണ്ട്. പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, കാസർഗോഡ് എന്നീ നാല് ജില്ലകളിലാണ് സെന്ററുകൾ ഇതുവരെയും തുറക്കാത്തത്. ഇതിൽ ചിലയിടങ്ങളിൽ നിർമ്മാണം നടക്കുന്നുണ്ടെങ്കിലും മലപ്പുറം ജില്ലയിൽ ഇതിനുള്ള സ്ഥലം പോലും ലഭ്യമാക്കിയിട്ടില്ല. വിവിധ ജില്ലകളിലായി പതിനാറ് സെന്ററുകളാണ് നിലവിലുള്ളതെന്നും വിവരാവകാശ രേഖയിൽ പറയുന്നു.
സംസ്ഥാനത്ത് തെരുവ് നായകളുടെ ആക്രമണം പ്രതിരോധിക്കുന്നതിനും തെരുവ് നായകളുടെ എണ്ണം കുറയ്ക്കുന്നതിനുമായി ആരംഭിച്ചിട്ടുള്ള എ ബി സി പദ്ധതി, എ ബി സി സെൻ്ററുകൾ സംസ്ഥാനത്ത് വെറും പതിനാറ് സെൻ്ററുകൾ മാത്രമാണുള്ളത്. പതിനാല് ജില്ലകളിൽ നാല് ജില്ലകളിൽ പോലും ഇപ്പോഴും ഒരൊറ്റ എ ബി സി സെൻ്റർ പോലും പ്രവർത്തിക്കുന്നില്ല. പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, കാസർഗോഡ് ജില്ലകളാണ് ഒറ്റ എ ബി സി സെൻ്റർ പോലും ഇല്ലാത്തത്. മാത്രമല്ല, സരിജഗൻ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം തെരുവുനായകളുടെ ആക്രമണത്തിൽ പരിക്കേൽക്കുന്നവർക്കുള്ള ധനസഹായം കൊടുത്തിരിക്കുന്നത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തി നാല് റിപ്പോർട്ട് പ്രകാരം വെറും നാൽപ്പത്തി മൂന്ന് പേർക്ക് മാത്രമാണ്. സംസ്ഥാനത്ത് വന്യജീവി ആക്രമണത്തിൽ പരിക്കേൽക്കുന്നവർക്ക് പത്ത് ലക്ഷം രൂപ ധനസഹായം നൽകുകയും ആശ്രിതർക്ക് ജോലി നൽകുന്നൊരു സമീപനം ഇപ്പോൾ നിലവിലുണ്ട്. എന്നാൽ തെരുവുനായകളുടെ ആക്രമണത്തിൽ പേ പരിക്കേറ്റ് പേവിഷബാധയേറ്റ് പരിക്കേൽക്കുന്നവർക്ക് കാര്യമായ ധനസഹായം ഇപ്പോൾ ലഭിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സംസ്ഥാന ദുരന്ത നിവാരണ പട്ടികയിൽ തെരുവുനായകളുടെ ആക്രമണത്തെ ഉൾപ്പെടുത്തുകയാണെങ്കിൽ മരണപ്പെടുന്നവർക്ക് നാല് ലക്ഷം രൂപയെങ്കിലും സംസ്ഥാന ദുരന്ത നിവാരണ പദ്ധതിയിൽ പ്രകാരം കൊടുക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ ഇപ്പോൾ എ ബി സി സെൻ്ററുകളില്ലാത്ത എല്ലാ സ്ഥലങ്ങളിലും എ ബി സി സെൻ്ററുകൾ വരികയും കൂടാതെ സഞ്ചരിക്കുന്ന എ ബി സി സെൻ്ററുകൾ കൂടി തുടങ്ങുകയാണെങ്കിൽ ഇന്ന് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന തെരുവുനായകളെ കണ്ടെത്തുകയും അവയെ വന്ധീകരിക്കാനും വാക്സിനേഷൻ നൽകാനും കഴിയും. അതിനുള്ള നടപടികളായിരിക്കണം സംസ്ഥാന സർക്കാർ ഇനി ആരംഭിക്കേണ്ടത്.
സംസ്ഥാനത്ത് ലക്ഷക്കണക്കിന് തെരുവുനായകൾ അലഞ്ഞുതിരിയുമ്പോഴും കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടയിൽ ഒരു ലക്ഷത്തി പത്തൊൻപതിനായിരം തെരുവുനായകളെ മാത്രമാണ് വന്ധ്യംകരിച്ചതെന്നും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മനുഷ്യാവകാശ കമ്മീഷന് നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ ഏഴ് മാസത്തിനിടെ വന്ധ്യംകരിച്ചത് പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് നായകളെ മാത്രമാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലൈവ് സ്റ്റോക്ക് സെൻസസ് പ്രകാരം മാത്രം Kerala ത്തിൽ മൂന്ന് ലക്ഷത്തോളം തെരുവുനായകൾ ഉണ്ട്. നിരന്തരം തെരുവുനായ ആക്രമണം വർദ്ധിക്കുമ്പോഴാണ് വന്ധ്യംകരണം മെല്ലെ പോകുന്നത്. കഴിഞ്ഞ ജനുവരി മുതൽ ഏപ്രിൽ വരെ മാത്രം ഒരു ലക്ഷത്തി മുപ്പത്തിയൊന്നായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് പേരെ തെരുവുനായ കടിച്ചതായി ആരോഗ്യവകുപ്പ് ബാലാവകാശ കമ്മീഷന് നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കുമ്പോഴാണ് സർക്കാർ അനാസ്ഥ തുടരുന്നത്.
എസ് ശാലിനി, ജനം, തിരുവനന്തപുരം.